Mohanlal Sreenivasan ജോഡികളുടെ ഏറ്റവും രസകരമായ, ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ ഇറങ്ങി നിന്ന് ഇപ്പോഴും സംസാരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ദാസനും വിജയനും. നാടോടിക്കാറ്റിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്ന ശ്രീനിവാസനാണെങ്കിലും ഈ ദാസൻ്റെയും വിജയൻ്റെയും സൃഷ്ടിയുടെ പിന്നിലുള്ള ക്രെഡിറ്റ് ശ്രീനിവാസനല്ല. ഇത് ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത സിദ്ദിഖ് ലാൽമാരിലെ സിദ്ദിഖും ലാലും ഇവർ ചേർന്നിട്ടാണ് ഈ ദാസൻ വിജയൻ എന്നൊരാശയം ഉണ്ടാക്കുന്നത്. ഇവർ ആ സിനിമാ വൃത്തങ്ങളിൽ, ഫാസിലും സത്യനന്തിക്കാടും അടക്കമുള്ള സിനിമാ വൃത്തങ്ങളിൽ ഇത് സംസാരിക്കുകയും പിന്നീട് ഇതൊരു തിരക്കഥയാകത്തക്ക തരത്തിൽ സിനിമയുടെ രൂപപരിണാമങ്ങളിലേക്ക് മാറുമ്പോൾ ഇതിൻ്റെ തിരക്കഥ sreenivasan രൂപപ്പെടുത്തുകയും ദാസനും വിജയനും നമ്മൾ ഇന്ന് കാണുന്ന ഒരു രൂപത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. തീരെ നിവൃത്തിയില്ല, ജീവിക്കാൻ മുന്നോട്ട് പോകാൻ വഴിയൊന്നുമില്ല, ഉള്ള പണിയൊക്കെ പോയി ഇരിക്കുന്ന ഘട്ടത്തിൽ ശങ്കരാടിയുടെ കഥാപാത്രം ഒരു പശുവിനെ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ശങ്കരാടിക്ക് പൈസ കൊടുത്ത് വാങ്ങിയ പശു, ആ പശു വീട്ടിൽ നിന്ന് കരയുമ്പോൾ, വേന്ന് കരയുമ്പോൾ രണ്ടുപേരും സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്തടുത്ത് കിടക്കുകയാണ് ദാസനും വിജയനും, മോഹൻലാലും ശ്രീനിവാസനും. അപ്പോൾ ഈ മോഹൻലാൽ ചോദിക്കുകയാണ്, എടാ വിജയ, നമുക്കെന്താടാ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്? ഐശ്വര്യത്തിൻ്റെ സൈറൻ മുഴങ്ങുന്നത് പോലെ തോന്നുന്നു പശുവിൻ്റെ കരച്ചിൽ കേട്ടിട്ട്. അപ്പോൾ വളരെ ശാന്തമായി സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ശ്രീനിവാസൻ്റെ കഥാപാത്രം പറയുകയാണ്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടടാ ദാസ. ഇത് നമ്മുടെ ജീവിതത്തിൽ പലയിടത്തും നമ്മൾ എടുത്തുപയോഗിക്കാറുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കൊരു വിജയം വരുന്ന സമയത്ത്, നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ വിജയമായി വരുന്ന സമയത്ത് നമ്മൾ ചോദിക്കും, നമുക്ക് എന്താണ് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞതെന്ന്. അപ്പോൾ കൂടെ നിൽക്കുന്ന ആൾ വെറുതെ അങ്ങ് പറഞ്ഞു പോകാറുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ. ഇങ്ങനെയാണ് ഈ ശ്രീനിവാസൻ്റെ ചില കഥാപാത്രങ്ങളുടെ ഡയലോഗുകൾ സാധാരണ മനുഷ്യൻ്റെ മനസ്സിൽ ചുണ്ടിലിങ്ങനെ കയറിപ്പറ്റുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രസകരമായൊരു കാര്യമാണ്. അതായത് പുതിയ MD വരുന്നു. പുതിയ MD വരുമ്പോൾ പഴയ MDയെ കുറിച്ചുള്ള കൊണ്ടുള്ള ദ്രോഹമൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ നമുക്ക് പുതിയ MDയെ പ്രീതിപ്പെടുത്തി അയാളുടെ പ്രീതി പിടിച്ചു പറ്റി നമുക്ക് പ്രൊമോഷൻ വാങ്ങിക്കണം, കൂടുതൽ ശമ്പളം വാങ്ങിക്കണം, ഇങ്ങനെയൊക്കെ കരുതിയിരിക്കുന്ന സമയത്താണ് ഓഫീസിലേക്ക് വരുന്ന വഴിക്ക് റോഡിലൊരു സംഭവം ഉണ്ടാകുന്നത്. MD വരുന്ന കാറ്, MD ആണെന്നറിയില്ല, MD വരുന്ന കാറ് ഒരു പെൺകുട്ടിയുടെ മേലെ തട്ടുന്നു. അതിൻ്റെ പേരിലൊരു കശപിശ ഉണ്ടാകുന്നു. കയ്യേറ്റം ചെയ്യും. മോഹൻലാലിൻ്റെ കഥാപാത്രം MDയെ കയ്യേറ്റം ചെയ്യുന്നു. TP മാധവനാണ് ആ വേഷം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ മോഹൻലാൽ കയ്യേറ്റം ചെയ്യുന്ന സമയത്ത് sreenivasan പോയി കാറിൻ്റെ കാറ്റഴിച്ച് വിടുന്നു. എന്തായാലും ഈ സംഭവം എല്ലാം കഴിഞ്ഞ് ഓഫീസിലെത്തുന്നു. ഈ MD ഇവരെ രണ്ടുപേരെയും തിരിച്ചറിയുന്നു. അതിനിടയ്ക്ക് വേറെ ചില ഡയലോഗുകളൊക്കെ പിന്നീട് തഗ്ഗായി മാറിയ ഡയലോഗുകളൊക്കെ ഉണ്ട്. അതായത് താടിയൊക്കെ, വെപ്പ് താടിയൊക്കെ ആയിട്ട് MDയുടെ മുറിയിൽ കയറി ചെല്ലുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ കുടുംബപരമായിട്ട് ഇങ്ങനെയാണ്, ഒറ്റ ദിവസം കൊണ്ട് താടി വളരും, കണ്ണ് പഴുത്ത് ചീഞ്ഞളിഞ്ഞിരിക്കുകയാണ്. ഈ തഗ് ഡയലോഗുകളൊക്കെ വരുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് പുറത്താക്കപ്പെടുന്ന സമയത്ത് മോഹൻലാൽ പറയുന്നുണ്ട് ശ്രീനിവാസൻ്റെ അടുത്ത്, മോഹൻലാലിൻ്റെ കഥാപാത്രം പറയുകയാണ്, നീയപ്പം അങ്ങനെ ചെയ്ത് നന്നായി, അതായത് കാറിൻ്റെ ടയറിൻ്റെ കാറ്റഴിച്ചു വിട്ട് നന്നായി. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ എന്ന് പറയുന്നുണ്ട്. ഇതും നമ്മൾ നിത്യജീവിതത്തിൽ എത്രയോ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതുപോലെ മറ്റൊന്നാണ് ഈ BCom first ക്ലാസ്സും പ്രീ ഡിഗ്രിയും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ മനുഷ്യൻ്റെ ഈ വലിയ BCom first class എന്നൊക്കെ പറയുന്നത് ഒരു വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമല്ല. പ്രീ ഡിഗ്രി തീരെ മോശം വിദ്യാഭ്യാസ യോഗ്യതയല്ല. ഇന്നിപ്പോൾ പ്രീ ഡിഗ്രി ഇല്ല, പ്രീ ഡിഗ്രി പകരം +2 വന്നു. ഈ BCom first ക്ലാസ്സുകാരനായ തൊഴിലില്ലാത്ത അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉയർന്ന തൊഴിൽ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം ദാസൻ, അയാൾ കാണുന്നിടത്തെല്ലാം പറയുന്നതാണ് ഞാൻ BCom first ക്ലാസ്സാണ് എന്നുള്ളതാണ്. അയാൾക്കൊരു ജോലി കിട്ടുന്നു, അനന്തൻ നമ്പ്യാരുടെ കമ്പനിയിൽ ജോലി കിട്ടുമ്പോഴും BCom first ക്ലാസ്സുകാരനായ മോഹൻലാലിൻ്റെ ഫയലുകൾ നോക്കുന്ന ജോലിയാണ് കിട്ടുന്നത്. പ്രീ ഡിഗ്രി തോറ്റ വിജയൻ എന്ന ശ്രീനിവാസൻ്റെ കഥാപാത്രത്തിന് ഗോഡൗണിൽ ചുമട്ടുതൊഴിലാളിയായിട്ടാണ് ജോലി കിട്ടുന്നത്. അപ്പം ഈ ഞാൻ BCom first class ആണ് എന്ന് എടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന മോഹൻലാലിനോട് ശോഭനയുടെ കഥാപാത്രത്തെക്കൊണ്ട് sreenivasan ചോദിപ്പിക്കുന്നുണ്ട്, സത്യത്തിൽ നിങ്ങൾ കോളേജിൽ പോയിട്ടുണ്ടോ? കാര്യം ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം ഈ BCom first class ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്. ഒരു ശരാശരി മലയാളിയുടെ അവനവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ചുള്ള പൊങ്കച്ചം പറച്ചിലും ഇനി വിദ്യാഭ്യാസമില്ലാത്തവൻ്റെ അവൻ്റെ ഒരു കോംപ്ലക്സും എല്ലാം ഇക്കാര്യങ്ങളിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ജോലി കിട്ടുമ്പോൾ അവർക്കൊരു വീട് വേണം, താമസിക്കാനൊരു വീട് വേണം. അപ്പോൾ വീട് അന്വേഷിച്ച് പോകുന്ന സമയത്താണ് ഒരു ബ്രോക്കർ, ബോബി കൊട്ടാരക്കരയാണ് ആ കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. ബോബി കൊട്ടാരക്കര മരിച്ചുപോയി. അദ്ദേഹം പറയുന്നുണ്ട്, ഈ വീട് കൊണ്ട് കാണിച്ചിട്ട് ആ വീട് പക്ഷേ ഇത്ര രൂപയാവും എന്ന് പറയുമ്പോൾ അത്രയും പൈസ കൊടുക്കാൻ ഇവർക്കില്ല. അതേസമയം അവരെ വീടിനെ പറ്റിയുള്ള സ്വപ്നങ്ങൾ പറയുന്നത് കാറിടാനുള്ള സ്ഥലം വേണം, AC വേണം, വിശാലമായ പൂന്തോട്ടം വേണം തുടങ്ങി സകല സൗകര്യങ്ങളും ആ വീട്ടിൽ വേണം. പക്ഷേ കയ്യിലെത്രയുള്ളത്? 150 രൂപ. ഇതും ശരാശരി മലയാളിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. കയ്യിലൊന്നുമില്ലെങ്കിലും നമ്മൾ സ്വപ്നം കാണുന്നതിൽ യാതൊരു പഞ്ഞവും കാണിക്കാറില്ല. നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും. നമുക്ക് ആവശ്യമുള്ളതൊക്കെ വേണം, കയ്യിൽ കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. ഏറ്റവും രസകരമായ ഒരു കാരിക്കേച്ചർ അനന്തൻ നമ്പ്യാർ എന്ന കഥാപാത്രമാണ്. അധോലോക നായകനായ അനന്തൻ നമ്പ്യാർ, തിലകൻ അവതരിപ്പിച്ച കഥാപാത്രം. ഈ അനന്തൻ നമ്പ്യാരുടെ ഒരു പ്രത്യേകത നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ മനസ്സിലാകും. അനന്തൻ നമ്പ്യാരെ സ്ക്രീനിൽ കാണിക്കുന്ന തുടക്കം തൊട്ട് ഒടുക്കം വരെ എപ്പോഴും ആവശ്യമില്ലാത്തടത്തും ഉള്ളിടത്തും എല്ലാം ഞെട്ടുന്നൊരു ശീലമുണ്ട് അനന്തൻ നമ്പ്യാർക്ക്. അതായത് ഒരു ഡോറ് തുറന്ന് അയാളുടെ അനുയായികൾ ജോണിയും സന്തോഷും പ്രധാന അനുയായികളാണ്. ഇവർ ഡോറ് തുറന്ന് പുറത്ത് അകത്തേക്ക് കയറി വരുമ്പോൾ പെട്ടെന്ന് ഞെട്ടുകയാണ്. അവർ തിരിച്ചു പോകുമ്പോഴും ഞെട്ടുകയാണ്. എവിടെയെങ്കിലും ഒരു ശബ്ദം കേട്ടാലും ഞെട്ടുകയാണ് അധോലോക നായകനായ അനന്തൻ നമ്പ്യാർ. അങ്ങനെ ഒരു കാരിക്കേച്ചർ ഒരുക്കാൻ sreenivasan അല്ലാതെ ആർക്ക് സാധിക്കും? അതോടൊപ്പം തന്നെ ആ കാരിക്കേച്ചറിനെ ഇത്ര മനോഹരമായി അവതരിപ്പിക്കാൻ തിലകനല്ലാതെ മറ്റാർക്ക് സാധിക്കും എന്നൊരു ചോദ്യം കൂടെയുണ്ട്. ഇനി കൂട്ടത്തിൽ പറയേണ്ടതാണ്, അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കഥാപാത്രമാണ് കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം അനവസരത്തിൽ ചായ നീട്ടിക്കൊണ്ട് ചെല്ലുന്ന കഥാപാത്രം. അപ്പോൾ ഗതികെട്ട് ഈ ഞെട്ടുന്ന അനന്തൻ നമ്പ്യാർ ചോദിക്കുന്നുണ്ട്, എടാ കുഞ്ഞിരാമ, നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? ഇത് വർഷങ്ങൾക്ക് ശേഷം TV-യിൽ ഈ സീനുകളൊക്കെ ആവർത്തിച്ച് കാണുമ്പോഴാണ് സാധാരണക്കാർക്ക് ഇതിലെ ഒരു നർമ്മം ബോധ്യപ്പെടുന്നത്. മറ്റൊന്ന്, പവനായി ശവമായി. ഇതും നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ പറയുന്നതാണ്. വലിയ പ്രതീക്ഷകളോടെ കൊട്ടിഘോഷിച്ച് സംഘടിപ്പിക്കുന്ന ഏത് കാര്യത്തിലും ആ ഫലം ഉണ്ടാകാതെ വരുമ്പോൾ, ഇതൊക്കെ തകർന്ന് തരിപ്പണമാകുമ്പോൾ നമ്മൾ പറയുന്ന ഒന്നാണ് പവനായി ശവമായി. വ്യക്തിപരമായി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഈ സീനിലെ തന്നെ ഏതാടാ ദാസ ഈ അലവലാതി എന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് പവനായി എന്ന PV Narayanan എന്ന പവനായി ക്യാപ്റ്റൻ രാജു ആണ് ആ വേഷം അവതരിപ്പിക്കുന്നത്. സർക്കിൾ ഇൻസ്പെക്ടർ വിളിച്ചു എന്ന് പറഞ്ഞ് ആ വലിയ ലൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഏറ്റവും മുകളിലാണ്. അവിടെ ചെല്ലുമ്പോൾ ഇവരെ സ്വീകരിക്കുന്നത്, ദാസനെയും വിജയനെയും സ്വീകരിക്കുന്നത് ഇവർ CID-കളാണെന്ന് ധരിച്ച് ഇവരെ കൊല്ലാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഈ പ്രൊഫഷണൽ കില്ലറായ പവനായി ഒരു പെട്ടി തുറന്ന് കാണിച്ചിട്ട് മെഷീൻ ഗണ്ണുണ്ട്, സാധാ കത്തിയുണ്ട്, തോക്കുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിലേത് വേണം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതൊന്നും മനസ്സിലാകാതെ വളരെ നിഷ്കളങ്കമായി ശ്രീനിവാസൻ്റെ കഥാപാത്രം മോഹൻലാലിൻ്റെ കഥാപാത്രത്തോട് ചോദിക്കുകയാണ്, ഏതാണ് ദാസ ഈ അലവലാതി എന്ന്. അപ്പോൾ ഈ പവനായി പറയുന്നുണ്ട്, I am not അലവലാതി, I am Pavanayi, നിങ്ങൾ കാരണം മാനം പോയ ഒരു പ്രൊഫഷണൽ കില്ലർ. പലരും നമ്മുടെ ഈ പറയുന്ന കഥകളിലെ പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഈ കഥാപാത്രങ്ങളിലൂടെയൊക്കെ ഇപ്പോഴും ഒരു ചിരി നമ്മുടെ ചുണ്ടിലേക്ക് തരികയാണ്. ഇനി പവനായി മരിച്ചു, പവനായി കൊല്ലപ്പെട്ടു. അതിനുശേഷം താടിക്ക് കൈയും കൊടുത്ത് അധോലോക നായകൻ അനന്തൻ നമ്പ്യാരുടെ ഒരു ഇരിപ്പുണ്ട്. ആ ഇരിപ്പിൽ അദ്ദേഹം പറയുന്ന ഡയലോഗാണ് പവനായി ശവമായി. എന്നിട്ട് ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം പറയുകയാണ്, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു, മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ഒലക്കയുടെ മൂട്. ഇതും തഗ്ഗുകളായി ട്രോളുകളായി ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും സൂചിപ്പിക്കാൻ നമ്മുടെ മുന്നിൽ ഇപ്പോഴും നിൽക്കുകയാണ്. മറ്റൊന്ന്, ഈ nadodikkattu എന്ന സിനിമ സമൂഹത്തിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമായി മാറുന്നത് ഇനി ഞാൻ പറയാൻ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർന്നതാണ്. അതായത് ശോഭനയുടെ കഥാപാത്രം താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്താണ് ദാസനും വിജയനും താമസിക്കുന്ന വാടക വീട്. അവിടെ ഒരു സന്ധ്യയ്ക്ക് ചെന്നിട്ട് ഒരു സഞ്ചിയും ഒരു കന്നാസും ഒക്കെ ആയിട്ട് ചെന്നിട്ട് വാതിലിന് തട്ടിയിട്ട് പറയുകയാണ്, ഞാൻ ഈ മണ്ണെണ്ണ മേടിക്കാൻ പോയി, റേഷൻ കട ചെന്നപ്പം റേഷൻ കട അടച്ചുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണഗതിയിൽ ഒരു ഇത്തിരി മണ്ണെണ്ണ കടം വാങ്ങും പോലെ ചെന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. അപ്പം മണ്ണെണ്ണ കൊണ്ട് കൊടുക്കും. മീനയാണ് ശോഭനയുടെ അമ്മയുടെ കഥാപാത്രം. മണ്ണെണ്ണ കൊണ്ട് കൊടുത്തിട്ട് മണ്ണെണ്ണ വാങ്ങിച്ച് തിരിച്ചു പോയിട്ട് വീണ്ടും വന്ന് വാതിൽ തട്ടും. എന്നിട്ട് മോഹൻലാൽ പറയുന്നുണ്ട്, സത്യത്തിൽ ഞാൻ എന്തൊരു മണ്ടനാണ്, ഞാൻ മണ്ണെണ്ണ മേടിക്കാനല്ല വന്നേ, അരി, അതായത് ചുരുക്കത്തിൽ മണ്ണെണ്ണയില്ല, അരിയുമില്ല, പഞ്ചസാരയില്ല, ആ വീട്ടിലൊന്നുമില്ല, പട്ടിണിയാണ് ഈ രണ്ട് കഥാപാത്രങ്ങൾ എന്ന് സൂചിപ്പിക്കാൻ sreenivasan എത്ര നർമ്മത്തിലൂടെയാണ് ആ സാഹചര്യത്തെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.